കഴിഞ്ഞ വീഡിയോയിൽ ബുധൻ പന്ത്രണ്ടിൽ നിന്നുള്ള കുറച്ച് ഫലങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നതുണ്ടെങ്കിൽ അവർ ഒരുപാട് ഐഡിയാസൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഒരു അവർക്കൊരു മടി അല്ലെങ്കിൽ ഒരു നാണം കാരണം അവരത് പുറത്ത് പറയാൻ അല്പം വിമുഖത കാണിക്കും. ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കണമെങ്കിലും പെട്ടെന്ന് കയറി ചെന്ന് പങ്കെടുക്കാൻ അവർക്കൊരു വിമുഖത കാണും. പഠിക്കാൻ ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കും, പക്ഷേ അവർക്ക് ആ പഠിക്കുന്ന കാര്യങ്ങൾ ശരിയായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു പ്രയാസമോ അല്ലെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ കാരണം അതിൽ നിന്നും പലപ്പോഴും വിചാരിച്ച ആ റിസൾട്ട് കിട്ടാതെ വരുന്ന ഒരു സന്ദർഭങ്ങൾ കൂടിയുണ്ട്. അതായത് പഠിക്കാനൊക്കെ ഒരുപാട് മിടുക്കനാണെന്ന് തോന്നുമെങ്കിലും പരീക്ഷയ്ക്ക് മാർക്കൊക്കെ വരുമ്പോൾ വളരെയധികം കുറഞ്ഞു പോകാൻ അങ്ങനെയൊക്കെയുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് അവർക്കത് എക്സ്പ്രസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്. കാരണം ഇവർ എപ്പോഴും ഇമാജിനേഷനിലും ജീവിക്കുന്നവരല്ലേ, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. മറ്റുള്ളവരുടെ ഒരു ചെറിയ അനിഷ്ട പ്രവൃത്തികൾ പോലും ഇവർക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടായിട്ട് ഭയങ്കരമായിട്ട് പ്രതികരിക്കാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. ഇവർ താമസിച്ച് കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയാറുണ്ടെങ്കിലും അത് ജാതകം മുഴുവൻ നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. കാരണം ജാതകത്തിൽ ഈ കല്യാണ സമയം എന്നൊക്കെ പറയുന്നത് പല കല്യാണ സമയങ്ങൾ കാണും. അത് ഹസ്തരേഖ നോക്കിയിട്ട് എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് തീരുമാനിക്കുന്നതായിരിക്കും എപ്പോഴും. അതായത് തെളിഞ്ഞ രേഖയുള്ള വിവാ ആ വിവാഹത്തിൻ്റെ പ്രായത്തിൽ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. മങ്ങിയ രേഖകൾ പലപ്പോഴും വിവാഹ പരാജയത്തിലോട്ടൊക്കെ പോകുന്നതായിരിക്കും. അതുകൊണ്ട് വളരെ തീരുമാനിച്ച് മാത്രമേ നമ്മൾ വിവാഹം കഴിക്കാവൂ. ഇവർക്ക് ആക്ടർ, പിന്നെ അതുപോലെ പാട്ടുകാർ, പിന്നെ അതുപോലെയുള്ള സംഗീതജ്ഞർ, എഴുത്തുകാർ, ഡാൻസേഴ്സ്, പിന്നെ സ്പോർട്സ് പേഴ്സൺസ്, ആർട്ടിസ്റ്റുകൾ, ഡിസൈനിങ്, ഡെവലപ്പേഴ്സില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് നമ്മൾ ജാതകം മുഴുവൻ നോക്കിയിട്ടേ തീരുമാനമെടുക്കാവൂ. പത്താം ഭാവം, അതുപോലെ ഡി ടെൻ ചാർട്ട് ഒക്കെ വിശകലനം ചെയ്തിട്ടാണ് അതിന് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഏത് ഗ്രഹത്തിനൊപ്പമാണ് ബുധൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയാണ് ഉള്ളത്, ഇതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചാർട്ടിലാണെങ്കിൽ ബുധൻ രവിക്കൊപ്പമാണ് നിൽക്കുന്നത്. അത് ബുധാദിത്യ യോഗമൊക്കെ നല്ലതല്ലേ, അത് സ്വക്ഷേത്രത്തിലുമല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് ഗുണം തന്നെ ചെയ്യും. പിന്നെ ശുക്രനും ഇല്ല, ശുക്ര സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നില്ലേ. പക്ഷേ പത്തിലെ രാഹു കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. അതെപ്പോഴെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ജോലി മാറ്റം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പത്തിലെ രാഹു പറയുന്ന സമയത്ത് പറയുന്നതായിരിക്കും. അതുപോലെ ഒമ്പതിൽ കുജൻ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല കുഴപ്പങ്ങളുമുണ്ട്. ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങളെ സ്ഥിതികളും നോക്കിയേച്ച് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഓരോ ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്താണ്, രാശിയിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്താണ്, എല്ലാം നമ്മൾ നോക്കണം. ഇപ്പോൾ ഇതിനകത്ത് ഇത് ഗുണമാണോ ദോഷമാണോ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛന് അച്ഛനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ നോക്കണം. അപ്പൊ അച്ഛനുമായിട്ട് നല്ല ബന്ധമാണ്, അച്ഛനെ കൊണ്ട് ഗുണമുണ്ടെങ്കിൽ ഈ ബുധനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ട്. അങ്ങനെയാണ് നമ്മൾ നോക്കുക. അഥവാ ഇത് ഗുണമുള്ള ബുധനാണെങ്കിലും ആ ഗുണം നമുക്ക് എപ്പോഴാണ് കൂടുതൽ കിട്ടാറ്? ബുധ ദശ അപഹാര കാലങ്ങളിലാണേ. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അതായത് പന്ത്രണ്ട് നിൽക്കുന്ന ബുധൻ കൂടുതൽ ഗുണം ചെയ്യുക കർക്കിടക ലഗ്നക്കാരെയും തുലാം ലഗ്നക്കാരെയും ആയിരിക്കും. കാരണം ബുധൻ സ്വക്ഷേത്രത്തിലും കന്നിയാകുമ്പോൾ ഉച്ചക്ഷേത്രമല്ലയോ, അങ്ങനെ വരുമ്പോൾ അവർക്കാണ് കൂടുതൽ ഗുണം കിട്ടുക. മറ്റുള്ളവർക്ക് ഗുണം കുറച്ച് കുറവായിരിക്കും. പിന്നെ ഇവർക്ക് ശോഭിക്കാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത് ഇങ്ങനെ ബുധൻ ഇങ്ങനെ നല്ല സ്ഥിതിയിലാണെങ്കിൽ അവർക്ക് ശോഭിക്കാൻ പറ്റുന്ന മേഖലകൾ എന്ന് പറയുന്നത് ടീച്ചിങ്, ഈ കോച്ചൊക്കെ ഇല്ലേ അങ്ങനെ, അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ, ട്രെയിനർ, പിന്നെ തെറാപ്പിയൊക്കെ ചെയ്യുന്നവർ, അഡ്വൈസർമാർ, എഡിറ്റേഴ്സ്, ആങ്കേഴ്സ്, ബാങ്കർമാർ, ആസ്ട്രോളജേഴ്സ്, ഇങ്ങനെ പല മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. പിന്നെ കൂടുതൽ പേർക്കും ഈ വിദ്യാ പ്രൈമറി, സെക്കൻഡറി അങ്ങനെയൊക്കെയുള്ള ലെവലില്ലേ, അതൊക്കെ ആകുമ്പോൾ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഹയർ സെക്ഷനിലോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, അവർ തന്നെ തന്നെത്താൻ അങ്ങ് ഡെവലപ്പ് ആയിക്കോളും. അത് കൂടുതൽ പേർക്കും അങ്ങനെയാണ്, പലർക്കും വ്യത്യാസമായിരിക്കും. ഒരു ദിവസം തന്നെ ഈ ബുധൻ പന്ത്രണ്ടിൽ വരുന്ന കുറേ പേര് കാണത്തില്ലേ, അവരെല്ലാം ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പം നമ്മളെല്ലാ ഗ്രഹസ്ഥിതികളും ഒക്കെ നോക്കി ജീവിത സാഹചര്യങ്ങളും ഒക്കെ നോക്കിയാണ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്. പൊതുഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഈ മെർക്കുറി വക്രഗതിയിലൊക്കെ ആണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ആ റിയൽ ആയിട്ടുള്ള ഒരു ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസമായിരിക്കും. എപ്പോഴും ഒരു കാൽപ്പനിക ലോകത്ത് ജീവിക്കുന്നവരായിരിക്കും ഇവരെ. ഇവരുടെ ചിന്താഗതികൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. ഇവർക്കാണെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മൗഢ്യത്തിലുള്ള ബുധനാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ബുധൻ മൗഢ്യത്തിലാണോ അതോ ശത്രുക്ഷേത്രത്തിലാണോ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണം. മിഥുനത്തിലാണ് മെർക്കുറി നിൽക്കുന്നതെന്ന് കണ്ടു. അപ്പോൾ ആ ബുദ്ധിയും അറിവൊക്കെ കൂടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുപോലെ തന്നെ ഈ ഭക്തിപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും. അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും. ഒരു ദൈവവുമായിട്ടൊരു അടുത്ത ഒരു കണക്ഷൻ ഉണ്ടെന്നൊക്കെ പലർക്കും തോന്നുന്ന ഒരു സമയം. കന്നിയിലാണ് മെർക്കുറി നിൽക്കുന്നതെങ്കിൽ ഒരുപാട് റിസർച്ച് വർക്കൊക്കെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് അറിവ് നേടാനുള്ള ഒരു അത്യാർത്തി, അങ്ങനെ അറിവ് നേടാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നവരായിരിക്കും. അതുപോലെ ഈ ഹീലിങ്ങിലൊക്കെ വളരെയധികം താല്പര്യം കാണും. അവരുടെ ആരോഗ്യം സംരക്ഷണത്തിലും വളരെയധികം താല്പര്യം കാണും. പക്ഷേ മീനത്തിലാണ് ഈ ബുധൻ നിൽക്കുന്നതെങ്കിൽ എന്ത് പറ്റും? ആ നീചത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഈ നീചത്തിൽ നിൽക്കുമ്പോൾ ആ നീച ഭംഗം വരുമ്പോൾ വളരെയധികം ഗുണങ്ങളാണ്. ഇവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻ അങ്ങനെയുള്ള പവർ കാണും. എല്ലാം മുൻകൂട്ടി അറിയാനുള്ള വളരെ കഴിവ്, ഭഗവാനോട് അടുത്ത് നിൽക്കുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെ കാണും. പിന്നെ ഇവർക്ക് ഭാവന വളരെയധികം കൂടുതലായിരിക്കും. ഇവർക്കും യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. പലപ്പോഴും ഈ യാഥാർത്ഥ്യവും അല്ലാതുള്ള ഭാവനയും തമ്മിൽ തിരിച്ചറിയാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ നെഗറ്റീവ് മെർക്കുറിയാണ് നിൽക്കുന്നതെങ്കിൽ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ കാണും, ധനത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. ജോലിയിലാണെങ്കിൽ ഒരു എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അങ്ങനെ ചഞ്ചലചിത്തം കാണും. അതുപോലെ റിലേഷൻഷിപ്പിലൊക്കെ ചെന്നിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഭയങ്കര സ്വാർത്ഥരായിരിക്കും, ഭയങ്കര കടുംപിടുത്തക്കാരായിരിക്കും, മറ്റുള്ളവരെ അടിച്ചമർത്തുക അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയൊക്കെ കാണും. അത് ആ നെഗറ്റീവ് ബുധൻ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പിന്നെ വീഡിയോ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ ആദ്യം ചെറിയ ചെറിയ ജോലികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ശമ്പളങ്ങളുള്ള ജോലികളൊക്കെ ആണെങ്കിലും പിന്നീട് ഹൈ സാലറിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ധനപരമായിട്ടും ആ തുടക്കത്തിലൊക്കെ കുറവാണെങ്കിലും പിന്നീട് ഹൈ ലെവലിലെത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാഹസികമായിട്ടുള്ള കായിക വിനോദങ്ങളൊക്കെ ഇല്ലേ, അതിലെ പിന്നെ നമ്മുടെ ഈ കല കളരിപ്പയറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മാർഷൽ ആർട്സിലെ, പിന്നെ ഈ മർച്ചന്റ് നേവിയിലൊക്കെ അങ്ങനെയൊക്കെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സൊക്കെ ഇല്ലേ അങ്ങനെ, പിന്നെ ഈ ഷെയർ മാർക്കറ്റ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയിക്കാനുള്ള ഒരു കഴിവ് കാണും. അതായത് ഒറ്റപ്പെടൽ ഉള്ള ജോലികളില്ലേ, അതിലായിരിക്കും ഇവർ കൂടുതൽ വിജയിക്കുക. അതുപോലെ കവിത എഴുതുക, പിന്നെ പത്രപ്രവർത്തനം, എഡിറ്റിങ്, അതിലെല്ലാം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ കഴിവനുസരിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. സാധ്യതയുണ്ടെന്നും പറഞ്ഞ് പോയി തിരഞ്ഞെടുത്തേച്ച് അവസാനം പിന്നെ അതിൽ വിജയിക്കാതിരുന്നാലും പാടല്ലേ. അപ്പോൾ നമ്മുടെ ആ ഇൻട്രസ്റ്റ് അനുസരിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. കൂടുതൽ പേർക്കും ഈ വിജയം വരിക്കാൻ കഴിയുന്നത് ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും. അതായത് മുപ്പത് വയസ്സ് വരെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ, മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങൾ, പിന്നെ ബഹുമാനം കിട്ടാതിരിക്കുക, അതായത് കളിയാക്കലുകൾ, അപമാനങ്ങൾ, ഇതൊക്കെ സഹിക്കേണ്ടതായിട്ട് വരും. പക്ഷേ എനിക്കറിയാവുന്ന പലർക്കും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. എങ്കിലും ഇതിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വൃശ്ചികത്തിലാണ് പിന്നെ ഇങ്ങനെ ബുധൻ നിൽക്കുന്നതെങ്കിൽ അവർക്ക് ആ സ്പിരിച്വൽ നോളജൊക്കെ ആയിരിക്കും കൂടുതൽ. മജീഷ്യൻസ്, സ്പിരിച്വൽ ഗുരു അങ്ങനെയൊക്കെയുള്ള ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ധനുവിലാണ് ബുധൻ നിൽക്കുന്നതെങ്കിൽ റൈറ്റിങ്ങിലെ, പെയിൻറ്റിങ്ങിലെ, ഡിജിറ്റൽ മാർക്കറ്റിങ് അങ്ങനെയൊക്കെയുള്ള ആനിമേഷൻ അങ്ങനെയൊക്കെയുള്ളതിലായിരിക്കും അവർക്ക് താല്പര്യം കൂടുതൽ. ഇനിയും മകരത്തിലാണ് ബുധൻ നിൽക്കുന്നതെങ്കിൽ psychology, publishing, printing, sports field ഇങ്ങനെയൊക്കെയുള്ളതിലായിരിക്കും താല്പര്യം കൂടുതൽ. ചിങ്ങത്തിലാണ് ഈ ബുധൻ, ഈ പന്ത്രണ്ടിൽ ബുധൻ അതായത് കന്നി ലഗ്നക്കാർക്കാണ് ഈ പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്നതെങ്കിൽ അവർക്ക് ഈ വിദേശത്തൊക്കെ പോകാനൊക്കെയുള്ള സാധ്യത അങ്ങനെയായിരിക്കും. അതുപോലെ തുലാത്തിലാണ് ബുധൻ നിൽക്കുന്നത്, അതായത് വൃശ്ചികം ലഗ്നക്കാർക്കാണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ് അങ്ങനെയൊക്കെയുള്ള ടീച്ചിങ്, ജ്യോതിഷം അങ്ങനെയൊക്കെയുള്ളതിൽ വളരെയധികം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നാണെന്നും പറഞ്ഞ് അത് എടുത്തിയാടി തീരുമാനമെടുക്കല്ലേ. ഇടവത്തിലാണ് ഈ ബുധൻ നിൽക്കുന്നത്, അതായത് മിഥുന ലഗ്നക്കാർക്കാണെങ്കിൽ അവർ വലിയ എഴുത്തുകാരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സംസാരത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കർക്കിടകത്തിലാണെങ്കിൽ യോഗ എക്സ്പേർട്ട് അങ്ങനെയൊക്കെയല്ലേ, ടീച്ചർ അങ്ങനെയൊക്കെയുള്ള ജിം ട്രെയിനർ അങ്ങനെയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ലഗ്നത്തിനും വ്യത്യാസമായിരിക്കും ഇത്. വിവാഹ ജീവിതത്തിലൊക്കെ ആണെങ്കിൽ പങ്കാളിയെ ചതിക്കുന്നവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരും ഈ ഇങ്ങനെ പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്നവരാണ്. എല്ലാവരും അങ്ങനെയല്ലേ, അങ്ങനെയുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അത് എല്ലാ പല ഗ്രഹസ്ഥിതികൾക്കും അങ്ങനെ സാധ്യതയെ കാണത്തുള്ളൂ. നമ്മളത് കഠിനമായിട്ടങ്ങ് തീരുമാനിക്കരുത്. കാരണം ജീവിത സാഹചര്യങ്ങളനുസരിച്ച് വ്യത്യാസം വരും. ചിലർ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നവരായിരിക്കും. പിന്നെ ഇതിനൊക്കെ ഉള്ള ഒരു പരിഹാരമായിട്ട് പറയുന്നത് പച്ച വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ്. പക്ഷെ അതൊക്കെ നമ്മൾ എങ്ങനെയാണ് ധരിക്കേണ്ടതെന്നൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും. അതുപോലെ ഇവർ പിന്നെ കസിൻസിനെ, സഹോദരിമാർക്ക്, മറ്റു വിവാഹബന്ധത്തിൽ കൂടി കിട്ടുന്ന സഹോദരിമാരില്ലേ, അവർക്ക് ഒക്കെ പിന്നെ അമ്മാവിമാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും വരത്തില്ലല്ലോ. അതുപോലെ പച്ചക്കറി ദാനം ചെയ്യുക, പച്ച നിറത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ കൊടുക്കുക, അതുപോലെ പല്ലൊക്കെ വായൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ തത്തയെ വളർത്തുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. പിന്നെ ഈ ഉറുമ്പിനും പിന്നെ മത്സ്യങ്ങൾക്കുമൊക്കെ ആഹാരം കൊടുക്കുന്ന മിക്കവാറും ഉള്ള ഗ്രഹങ്ങൾക്കെല്ലാം ശാന്തിയാണ്. അതുപോലെ ആണെങ്കിൽ നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നത്, പശുക്കൾക്ക് ആഹാരം കൊടുക്കുന്നത്, ഇത് എല്ലാ ഗ്രഹങ്ങൾക്കും ഒരുപോലെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചെറുപയറില്ലേ, അത് കുതിർത്തിട്ട് പക്ഷികൾക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അല്ലാതെ വേവിച്ച് കൊടുത്താലും മതി, അങ്ങനെ കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ നമ്മുടെ വിഷ്ണു സഹസ്രനാമമൊക്കെ ചെല്ലുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നല്ലതാണ്. ശിവഭഗവാനെ ആരാധിക്കുന്നത് നല്ലതാണ്. ധാര, അതൊക്കെ എല്ലാ ഗ്രഹങ്ങൾക്കും പരിഹാരമായിട്ട് വരുമേ. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ലതാണ്. പിന്നെ വഴിപാടുകളില്ലേ അമ്പലത്തിലെ, അതൊക്കെ നടത്തുന്നത്, ഗണപതിക്ക് വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. ഓം നമഃ ശിവായ.